കോട്ടൂർ സെന്റ് മേരീസ് ഇടവകയുടെ ഈ കുടുംബസംഗമത്തിന്റെ പ്രധാന ആളെന്നുള്ള നിലയിൽ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ചെറിയാൻ ജോർജച്ചൻ, ഏറ്റവും ബഹുമാനപ്പെട്ട വർഗീസ് ശെമ്മാശൻ, ട്രസ്റ്റി, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ, ഇടവക ജനങ്ങൾ, നമ്മുടെ പള്ളിയുടെ കുടുംബ സംഗമം എന്നുള്ള നിലയിൽ ഇവിടെ എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോടുള്ള അകൈതമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് ഞാൻ ജനപ്രതിനിധി ആയിരുന്നെങ്കിലും ഇങ്ങനൊരു അവസരം എനിക്ക് പ്രാവശ്യമാണ് ലഭിച്ചത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്റെ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഏകദേശം 36 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു പൊതു പരിപാടി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന പരിപാടിയോടൊപ്പം നിൽക്കാൻ ഒരവസരം ഉണ്ടായത്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ ഇടവകയുടെ ഈ കുടുംബ സംഗമം വേറിട്ട് നിൽക്കുന്നു എന്റെ വ്യക്തി ജീവിതത്തിൽ. നമ്മുടെ കുടുംബ സംഗമത്തോടനുബന്ധിച്ച് നൽകിയ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ കുടുംബസംഗമവും ആത്മീയതയും ഇത് തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വളരെ ആഴത്തിൽ തന്നെ പ്രസംഗിക്കുകയുണ്ടായി. നമ്മുടെ കുടുംബ സംഗമങ്ങളൊക്കെ തന്നെ കുടുംബങ്ങളുടെ രൂപാന്തരത്തിനും നവീകരണത്തിനും ആകുന്നതിന് ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വരുന്ന വർഷം കൂടുതൽ നമുക്ക് ദൈവകൃപ ലഭിക്കാനും ഇന്ന് ലോകത്ത് കാണുന്ന പല അനിഷ്ട സംഭവങ്ങൾ മാറിപ്പോകുന്നതിനും, പ്രത്യേകിച്ച് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതാ മനോഭാവവും യുദ്ധങ്ങളും അതുമൂലം കഷ്ടങ്ങൾ അനുഭവിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളും, കൂടാതെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന വർഗീയ കലാപങ്ങൾ ഒക്കെ തന്നെ മാറി ശാന്തവും സമാധാനപരമായ ഒരു പുതുവർഷം നമുക്ക് ഉണ്ടാകട്ടെ. അതിന് നമുക്ക് എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. അതിന് എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.